കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ യുഡിഎഫ് തരംഗം ഇത്തവണ ഉണ്ടാകുമെന്ന് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. 1 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പയ്യന്നൂർ നിയോജക മണ്ഡലത്തിൽ ഇടതുമുന്നണി പ്രവർത്തകർ വ്യാപകമായി കള്ളവോട്ട് ചെയ്തെന്നും ഉണ്ണിത്താൻ ആരോപിച്ചു. പടന്നക്കാട് SNAUP സ്കൂളിൽ കുടുംബത്തോടൊപ്പം എത്തിയാണ് ഉണ്ണിത്താൻ വോട്ട് രേഖപ്പെടുത്തിയത്.
ട്രെൻഡ് പരിപൂർണമായി യുഡിഎഫിന് അനുകൂലമാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കാസർഗോഡ് എംപി ആയ എനിക്ക് 40,438 കൊണ്ട് ഭൂരിപക്ഷമാണ് കിട്ടിയത്. ഇത്തവണ അത് 1 ലക്ഷത്തിൽ കവിയുമെന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അവസാനം ഓരോ മണ്ഡലത്തിൽ നിന്ന് കിട്ടുന്ന കണക്കുകൾ പറയുന്നത്. പിന്നെ വ്യാപകമായി മാർക്സിസ്റ്റ് പാർട്ടി അക്രമം അഴിച്ചുവിട്ടിട്ടുണ്ട്, ബൂത്ത് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് പേരെ ബൂത്തിനകത്ത് കയറി ഗുണ്ടകൾ, പുറത്തുനിന്ന് വന്ന ഗുണ്ടകൾ ബൂത്തിനകത്ത് കയറി മർദ്ദിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു രണ്ട് കൈയില്ലാത്ത ഒരാളാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കോറോത്ത്. അയാളെ രാവിലെ ഒരു കാറിനകത്ത് വന്ന് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. അത്ഭുതകരമായി ആ പയ്യൻ്റെ സഹോദരി നിലവിളിച്ച ആളെ കൂട്ടി അവിടെ കളഞ്ഞിട്ട് പോയി. രണ്ട് കൈയില്ല, എവിടെ തൊട്ട് രണ്ട് കൈയില്ലാത്ത ആളാണ്. അയാളാണ് ബൂത്തിരിക്കുന്നത്. അയാൾ കാലുകൊണ്ടാണ് ടിക്ക് ചെയ്യുന്നത്. അയാൾക്ക് ഭക്ഷണം പോലും കൊടുക്കാൻ ഇതുവരെ അവർ തയ്യാറായിട്ടില്ല. ഭക്ഷണം കൊണ്ടുപോകുന്നതിനൊക്കെ ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കുകയാണ്. ഞാനവിടെ പോയി കാഞ്ഞങ്ങാട് അസിസ്റ്റൻറ്റ് കളക്ടറെ അവിടെ വിളിച്ചു വരുത്തി. കളക്ടർ ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അയാൾക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥയില്ല. കാരണം അയാൾ പുറത്തിറങ്ങിയിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞു. വാങ്ങിച്ച് ഞാൻ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാനായിട്ട്, വാരി കൊടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ അയാൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള മൂഡില്ലാത്തതുകൊണ്ട് വൈകുന്നേരത്തെ വീട്ടിൽ പോയിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞാൽ അയാളെ അമ്മ വാവിട്ട് അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്. എന്താ പേരെന്തയുടെ? വൈശാഖ്. വൈശാഖ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റാണ്. പിന്നെ ഈ പറയപ്പെടുന്ന കണക്ക് നിരവധി ബൂത്തുകളിൽ കാറമ്മേൽ 78, അന്നൂർ 84, കാങ്കോൽ 18, 18-ലാണ് ഈ വൈശാഖ് ഇരിക്കുന്നത്. പിന്നെ അടികൊണ്ട രഞ്ജിത്ത്. 4 ബൂത്തുകൾ വനിതകൾ മാത്രമാണ് ഇരിക്കുന്നത്. അവരെ പറഞ്ഞിന്ന് വൈകിട്ട് ഡെഡ് ബോഡിയെ കൊണ്ടുപോകത്തുള്ളൂ എന്ന് പറഞ്ഞു. ജനാധിപത്യത്തിൻ്റെ മുഖം വികൃതമാക്കുന്ന നടപടികളാണ് പയ്യന്നൂർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.